Hi friends, welcome to Preethas World. ഇന്ന് നമ്മൾ സിമ്പിൾ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. നല്ല ക്രിസ്പിയാണ് ഉരുളക്കിഴങ്ങ് സ്നാക്കാണ് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ചൂടോടുകൂടി നമ്മളതങ്ങ് ഉടച്ചെടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉടച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ബൗള് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ മാവിലാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടിയും എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങും മാവും കൂടി നല്ലതുപോലെ അതൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് നമ്മളത് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ നമ്മുടെ കയ്യിലേക്ക് ഒരല്പം എണ്ണ തൂക്കിക്കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന മാവ് കുറച്ച് കയ്യിലേക്ക് എടുത്തിട്ട് ഇഷ്ടമുള്ള ഷേപ്പിന് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പം ഇതേപോലെ ഒരു ഷേപ്പിനാണ് വലുതും ചെറുതുമായിട്ടൊക്കെ ഇതേപോലെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒരു പ്ലേറ്റിൽ നമ്മൾ കുറച്ച് മാവെടുത്ത് ഇതേപോലെ കൈ കൊണ്ടിങ്ങനെ ആക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലത്തെ ഒരു ഷേപ്പിന് കിട്ടും. കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഞാനിങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. നമുക്ക് ഇനി ഇതിലേക്ക് മല്ലിയില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കയ്യിലില്ലാത്തത് കൊണ്ട് മല്ലിയില ചേർക്കുന്നില്ല. നിങ്ങൾക്ക് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരല്പം കറിവേപ്പില ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന, ഞാനിപ്പോൾ ചെറുതും വലുതുമായിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചെറുതാദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം. കണ്ടോ, നല്ല ക്രിസ്പിയാണ്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചാൽ പുറം ഭാഗം ക്രിസ്പിയായിട്ട് വരും, ഉൾഭാഗം വേകാതെ വരും. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നോക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പിയാണ്. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ബാക്കിയിരിക്കുന്ന മാവ് കൂടി നമുക്കിതേപോലെ റെഡിയാക്കി എടുക്കാം. കണ്ടോ, നമ്മൾ ബാക്കിയിരിക്കുന്ന മാവും ചെറുതും വലുതുമായിട്ടൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വലുതായിട്ട് വെച്ചിരിക്കുന്നത് കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇനി നമുക്ക് ഈ ഒരു മാവ് നമ്മുടെ സേവാനാഴിയിൽ, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സേവാനാഴിയിൽ ഇതേപോലെ പിഴിഞ്ഞൊഴിച്ചാലും നല്ലൊരു ഇതായിട്ട് കിട്ടും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇതേപോലെ ഈ ഒരു പരുവത്തിന് കിട്ടും. നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള പൊട്ടറ്റോ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റും ക്രിസ്പിയും ഒക്കെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.